താത്തു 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 താത്തു. ഓക്കെ ഓക്കെ. 7 കോടി രൂപ ചെലവഴിച്ച് നാളെ പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ: ഒന്ന്, അടിസ്ഥാന സൗകര്യം, ക്ഷേമപ്രവർത്തനങ്ങൾ; രണ്ട്, തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം; മൂന്ന്, ശബരിമല ഒരാഗോള ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ വ്യക്തമായ രൂപരേഖകൾ ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും മുമ്പിലുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല. അതിന് 7 കോടി രൂപ ചെലവഴിച്ചൊരു അയ്യപ്പ സംഗമം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നിരവധി പദ്ധതികൾ സർക്കാരിൻ്റെ മുന്നിലുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്താനുള്ള സംവിധാനവുമുണ്ട്.
എക്കോ സ്മാർട്ടാണ് ഏറ്റവും അവസാനമായി ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതെല്ലാം പരിശോധിച്ചതിന് ശേഷം വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഹൈപ്പവർ കമ്മിറ്റി ഉണ്ടാക്കി പണം സംഭരിക്കാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ബോർഡ് രൂപീകരിച്ചു. ഇതെല്ലാം അവിടെ വ്യവസ്ഥയുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ ഒരു 7 കോടി രൂപ ചെലവഴിച്ച് ഇപ്പോൾ ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യം എന്താണ്? നാളിതുവരെ കൈക്കൊണ്ട നടപടികൾ സംബന്ധിച്ച്, ശബരിമല വികസനം സംബന്ധിച്ച് ചെലവഴിച്ചിട്ടുള്ള പണം, കിട്ടിയിട്ടുള്ള പണം, ഇതൊക്കെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറുണ്ടോ? അത് സംബന്ധിച്ചൊരു ധവളപത്രം പുറത്തിറക്കാൻ തയ്യാറുണ്ടോ? കാരണം വളരെയേറെ പണം കിട്ടിയിട്ടുണ്ട്, നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഏതാണ്ട് 300 കോടിയോളം രൂപ ശബരിമലയുടെ വികസനവും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ശബരിമലയുടെ പ്രശ്നം ഇതൊന്നുമല്ല. ശബരിമലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നുണ്ടോ? ഏറ്റവും അവസാനമായി ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകന്മാരുടെ അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ, അതിൽ 4 കിലോ കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത് വാസ്തവത്തിൽ അയ്യപ്പ ഭക്തന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാരുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ഈ മുറിവ്, ഈ വേദന, അതിനെന്താണ് പരിഹാരം? അതേക്കുറിച്ച് അയ്യപ്പ സംഗമം നടത്തുന്ന അതിൻ്റെ സംഘാടകനായിട്ടുള്ള ദേവസ്വം മന്ത്രി VN Vasavan ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയാത്തതെന്താണ്? പമ്പയിൽ വെച്ച ഇന്നലെ അതിൻ്റെ ക്രമീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ മന്ത്രി വാസവൻ എന്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം നിശബ്ദത പാലിക്കുന്നു? മാസ്റ്റർ പ്ലാൻ, കൈവശമുള്ള മാസ്റ്റർ പ്ലാനിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇതേവരെ യാതൊരു അക്ഷരവും പറയുന്നില്ല? അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ശബരിപാത അനുവദിച്ചത്. 3070 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി അതിന് രൂപകൽപ്പന നൽകി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ 15-20 വർഷമായിട്ട് നടക്കുകയാണ്.
എന്തുകൊണ്ട് ഇതേവരെ നടപ്പിലാക്കുന്നില്ല? കേരള ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ മതി. 60 കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്തു. എന്തുകൊണ്ട് ബാക്കി ഏതാണ്ട് 420 കിലോമീറ്റർ ദൂരം എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? ആ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ശബരിപാത റെഡിയാണ്. ഇതല്ലേ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നു. ഈ അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും കേന്ദ്ര സർക്കാർ ചെയ്തു കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനോട് സഹകരിക്കാതെ മാറി നിന്നുകൊണ്ട് അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ച് എന്ത് ചർച്ച നടത്താനാണ്? ഇനി അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ, റോഡുകളുടെ വികസനം, ഇതെല്ലാം ആവശ്യമാണ്. ഈ റോഡുകളുടെ വികസനം ഈ നാളിതുവരെയായിട്ട് എന്തുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നില്ല? ഒരു സമാന്തര റോഡിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. അവിടെ പമ്പാവാലിയിൽ നിന്നും പമ്പയിലേക്കൊരു സമാന്തര റോഡ് സ്ഥാപിച്ചാൽ, ഉണ്ടാക്കിയാൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് ശബരിമല റോഡിലുണ്ടായിരിക്കുന്ന ഗതാഗത കുരുക്കുകളും മറ്റും. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇന്നേ വരെ ശബ്ദിക്കാതെ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും നടത്താതെ എന്തിന് ഈ തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തണം? മാത്രവുമല്ല, ശബരിമലയിൽ ഏറ്റവും അധികം പ്രശസ്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു, പുണ്യം പൂങ്കാവനം പദ്ധതി. ആ പുണ്യം പൂങ്കാവനം പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വളരെ ഭക്തജനങ്ങൾക്ക്, അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യുന്ന നടപടികൾ എല്ലാം നിർത്തിവെച്ചു. എന്തിൻ്റെ പേരിലാണ്? ഒരു ഏറ്റവും സമുന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ വകുപ്പുകളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ആ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തിവെച്ചവരാണ്. അവർക്കെന്താണ് ശബരിമലയിലെ ക്ഷേമപ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാൻ അധികാരം? എന്ത് ധാർമ്മികമായ അവകാശമാണുള്ളത്? അതുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്തരത്തിൽ ഒരു ഗിമ്മിക്കുമായി പുറപ്പെട്ടതിൽ ദുരൂഹതയുണ്ട്. അതേസമയം അവിടെ നടന്നിരിക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച്, തട്ടിപ്പുകളെക്കുറിച്ച്, അഴിമതികളെക്കുറിച്ച്, ഇതേക്കുറിച്ചൊന്നും അന്വേഷണം നടത്താതെ അതിനെക്കുറിച്ച് നിശബ്ദത പാലിച്ച് ഇങ്ങനൊരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അതിൻ്റെ ദുരൂഹത വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ ചെയ്തത്? അയ്യപ്പ സംഗമം നടക്കുന്നതിന് മുമ്പ് ശബരിമല ക്ഷേത്രത്തിൽ നാളിതുവരെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന 3 വിഷയങ്ങൾ സംബന്ധിച്ച് നാളിതുവരെ ഇത്രയും നാളും എന്ത് നടപടി സ്വീകരിച്ചു, അതിനെക്കുറിച്ചൊരു ധവളപത്രം പുറത്തിറക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്.
അല്പം മുമ്പ് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവന്നത് സ്വർണ്ണപ്പാളി വിഷയമായിരുന്നു.
അതെ,
അതിൽ 2019 നടന്ന കാര്യമാണ്, അതുകൊണ്ട് അത് ചർച്ച ചെയ്യേണ്ടതില്ല, അതായത് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളൊരു വിഷയമായതിനാൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് ദേവസ്വം മന്ത്രി പറഞ്ഞത്.
അല്ല, ഇത് രേഖകളാണ്. 4 കിലോ സ്വർണം കാണാനില്ല എന്നുള്ളത് വളരെ വ്യക്തമായ രേഖയാണ്. അതേക്കുറിച്ച് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റൊന്നും സംസാരിക്കുന്നില്ല? 4 കിലോ സ്വർണം എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. 4 കിലോ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതേക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിടണ്ടേ? അതേക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണ്ടേ? അതിൻ്റെ ഉത്തരവാദി ആരാണ് എന്ന് കണ്ടുപിടിക്കണ്ടേ? കോടതിയിരിക്കുന്ന എത്രയോ കേസുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാം. എന്തുകൊണ്ട് കുറ്റക്കാരാരാണെന്നും അത് കണ്ടെത്താനുള്ള നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ അയ്യപ്പ സംഗമത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ, അതിൽ സുതാര്യതയുണ്ടെങ്കിൽ അത് സുതാര്യ വേണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ചുള്ള സംശയങ്ങൾ നീങ്ങണം. അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ വളരെ പെട്ടെന്ന് യാതൊരു വിധത്തിലുള്ള ഒരു താമസവും കൂടാതെ വളരെ പെട്ടെന്ന് നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇത് വളരെ വ്യക്തമല്ലേ? 42 കിലോ ഉണ്ടായിരുന്ന സാധനം അതെടുത്ത് അവിടെ വെച്ചപ്പോൾ 38 കിലോയേ ഉള്ളൂ. 4 കിലോ എവിടെ പോയി? ഇത് രേഖയാണ്. ഇത്രമാത്രം രേഖ കിട്ടിയിട്ട് ഒരു നടപടി സ്വീകരിക്കുന്നില്ല, അതേക്കുറിച്ചൊരു അഭിപ്രായവും പറയുന്നില്ല. കോടതിയിലെ കേസെന്ന് പറയുന്നില്ല. എന്താ ഇതിൻ്റെ കാര്യം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശബരിമല വികസനം സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ കോടതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കോടതിയുടെ പരിഗണനയിലാണ്. അങ്ങനെ കോടതിയുടെ പരിഗണനയിലാണ് ഈ പറഞ്ഞ 3 വിഷയങ്ങൾ സംബന്ധിച്ചും പല കാര്യങ്ങൾ കോടതിയുടെ മുമ്പിൽ കേസുകളുണ്ട്, പരിഗണനയിലുണ്ട്. അതല്ലല്ലോ സത്യസന്ധ സുതാര്യത ഏത് കാര്യത്തിലും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നടപടി ഉണ്ടാവണം, നടപടിയാണ് ആവശ്യം. നമുക്ക് അയ്യപ്പ സംഗമത്തിൻ്റെ പിന്നിൽ സുതാര്യതയില്ല, അതിൽ ദുരൂഹതകളാണുള്ളത്. അതുകൊണ്ടാണ് ഒരു ധവളപത്രം ആവശ്യമാണ് എന്ന് പറയുന്നത്.